കുട്ടികളുടെ സമ്മാനമാണ് ആദ്യം നൽകുന്നത് ഫസ്റ്റ് റാങ്ക് നേടിയത് മുഹമ്മദ് സീ കെ വി നൽകുന്നതിന് വേണ്ടി പ്രസിഡന്റ് ജമാഅത്ത് പ്രസിഡന്റ് കരപാദ് ഉസ്മാൻ കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു സ്വീകരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് സി കെ വിയേയും ക്ഷണിക്കുന്നു لا إله إلا الله، الله أكبر، الله أكبر ولله الحمد அடுத்தாம் மு ச ஜனியர் ரெண்டாம் அய்யி நல்டென்ட் கரபாத் உஸ்மான அல்லோ அக் அக் அல்லா ിൽ പെൺകുട്ടികൾക്കുള്ള സമ്മാനമാണ് നൽകുന്നത് ജമാഅത്ത് സെക്രട്ടറി അബുബക്കർ കെ വി ആദരപൂർവം ക്ഷണിക്കുന്നു സ്വീകരിക്കുന്നതിന് വേണ്ടി फर्स्ट नडिया नफीसत शकीरा नफीसत शकीर नल्गुन्नदर जमात सेक्रेटरी अबू बकर केवी الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر الله അടുത്തത് സബ് ജൂനിയർ ഹിൽസ് പെൺകുട്ടികളിൽ രണ്ടാം സ്ഥാനം നേടിയ ലിബ ഹസൻ രണ്ടാം സ്ഥാനം നേടിയ ലിബ ഹസൻ നൽകുന്നത് ജമാഅത്ത് സെക്രട്ടറി അബുബക്കെ വിറുല്ലോ സമ്മാനമാണ് ആദ്യം നൽകുന്നത് ഫസ്റ്റ് റാങ്ക് നേടിയത് മുഹമ്മദ് സി കെവി നൽകുന്നതിന് വേണ്ടി പ്രസിഡന്റ് ജമാഅത്ത് പ്രസിഡന്റ് കരപാദ് ഉസ്മാൻ കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു സ്വീകരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് സി കെ വിയേയും ക്ഷണിക്കുന്നു لا إله إلا الله، الله أكبر، الله أكبر ولله الحمد A